നമ്മുടെ 2018-ൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ. പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളില്ലേ, സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഞാനിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഉണ്ടാകാൻ കഴിയില്ല. ഇത് വനം തന്നെയാണ്. അതാണ് അത്രയും മരം വന്നത്. ആ, അത്രയും വനം തന്നെയാണ്.
മൊത്തം കൽപ്പൂരാണ് ഈ വന്നിരിക്കുന്നത്.
അത് പറഞ്ഞു വിടണടാ.
ഇത് ചൂരൽമല അമ്പലം നിൽക്കുന്ന സ്ഥലം. പാലം, ചൂരൽമല പാലല്ല, ആലുമരാണ് ആ കാണുന്നത് കേട്ടോ.
നിൽക്കണ ആല്, അമ്പലം നിൽക്കണ ആല് ആല് എന്നിട്ട് അതൊരു ആശുപത്രിന്റെ ഭാഗമാണ്.
ആശുപത്രിന്റെ ഭാഗമാണ് ഇത് കാണുന്നത്.
സുരന്റെ വീടാണത് അല്ലേ? സുരന്റെ വീട്ടിന്റെ അവിടെ കയറി കണ്ടാ ഈ മരച്ചെടി കാരണം.
ഇതാ ഇത് നമ്മുടെ ആലുമരം മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല, പാലല്ല, ഒന്നുമില്ല. കണ്ടോ?
അത് സുരന്റെ ബൂസ്റ്റിന്റെ.
അന്നത്തെ പോലെ അല്ലേ? അന്നത്തെ പോലെ തന്നെ ഓടത്തി. ഒറ്റ ദിവസം കൊണ്ടാണല്ലോ ഇത്ര. പഴയ പോലെ പണി കിട്ടുവോ? പഴയ പോലെ പണി കിട്ടുമോ? ഏ?
ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരൂ.
ഒരു ദ്വീപ് ഒഴുകി പോകുന്ന ഈ കാണുന്ന പെരിയാറില് മാറമ്പള്ളി ഭാഗത്താണ്. കണ്ട കണ്ട വെള്ളം മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.